കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ ഗാന്ധി അമേരിക്ക സന്ദർശിക്കുകയും അമേരിക്കയിലെ നിരവധി രാഷ്ട്രീയ നേതാക്കളെ കാണുകയും അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി നമ്മുടെ രാജ്യത്തുള്ള പ്രശ്നങ്ങളും അവിടെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിരിയുകയും ചെയ്തിരുന്നു. അത് നമ്മുടെ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അത് വലിയ രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞുകൊണ്ട് ബിജെപിയുടെ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞുകൊണ്ടുള്ള പോസ്റ്റിടലും വലിയ രീതിയിലുള്ള വെല്ലുവിളികളും രാഹുൽ ഗാന്ധിയെ കൊല്ലണമെന്ന് വരെയും എന്താണ് ഉത്തരവിടുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ചില കാര്യങ്ങളുള്ളത്, രാഹുൽ ഗാന്ധി അമേരിക്ക സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള പ്രധാന ഒരു പാർട്ടിയായിട്ടുള്ള ഡെമോക്രാറ്റ് നേതാവായ ഇൽഹാൻ ഉമർ എന്ന് പറയുന്ന ഒരു യുവതി, അവർ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. അവരെയും രാഹുൽ ഗാന്ധി കാണുകയും അവരുമായിട്ടും ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് കുരുപൊട്ടിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ബിജെപി നേതാക്കന്മാർക്കെല്ലാം. അതുകൊണ്ടായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് ഇവരിങ്ങനെയുള്ള ഓരോരോ വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകളും ഒരു രാഹുൽ ഗാന്ധി തീവ്രവാദിയാക്കുന്ന ഒരു പ്രസ്താവനയുമായിട്ടൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ അമേരിക്കയിൽ സന്ദർശിക്കുന്ന വേളയിൽ ഈ പറഞ്ഞ നമ്മുടെ ഇന്ത്യയിലുള്ള മറ്റൊരു വിഭാഗമായിട്ടുള്ള സിഖുകാരുടെ കാര്യങ്ങളെയും ചൂണ്ടിക്കാട്ടിയിരുന്നു. സിഖുകാരെ കുറിച്ചുള്ള വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്തിരുന്നു. അതൊക്കെ വലിയ രീതിയിൽ കുരുപൊട്ടിയിരിക്കുകയാണ് നമ്മുടെ ബിജെപി നേതാക്കന്മാർക്കെല്ലാം. രവ്നീത് സിംഗ് ബിട്ടു എന്ന് പറയുന്ന ബിജെപിയുടെ നേതാവും കേന്ദ്രമന്ത്രിയും, അയാൾ പറയുന്നത് രാഹുൽ ഗാന്ധി കടുത്ത തീവ്രവാദിയാണ് എന്നുള്ളതാണ്. ഒരു നേതാവിനെ കുറിച്ച്, രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു കക്ഷി നേതാവിനെ കുറിച്ച് ഈ പറയുന്ന പ്രസ്താവനയാണ്. ഒരു ബിജെപിയുടെ ഉയർന്ന ഒരു മന്ത്രി പറയുന്നതാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ, അയാൾ ഒരു തീവ്രവാദിയാണ് എന്ന് തുറന്നടിക്കുകയാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്നാണ് തുറന്നടിക്കുന്നത്. എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണമാണെന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരു നേതാവിനെ വേറൊരു രാജ്യത്ത് പോയി കണ്ടതിന്റെ പേരിലാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ഇതിനെതിരെ കേസെടുത്തതായിട്ടാണ് പുതിയതായിട്ട് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. പിന്നീടുള്ളത് തർവീന്ദർ സിംഗ് മർവ എന്ന് പറയുന്ന ഒരു MLA, അയാൾ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയുടെ അവസ്ഥ ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. നമുക്കറിയാം മുത്തശ്ശിയുടെ അവസ്ഥ, ഇന്ദിരാഗാന്ധി മരിച്ചത് എങ്ങനെയാണ് നമുക്കറിയാം. അവരുടെ സുരക്ഷാ ഭടന്മാരായിട്ടുള്ള രണ്ട് സിഖുകാരുടെ വെടിയേറ്റാണ് ഇന്ദിരാഗാന്ധി മരണപ്പെട്ടത്. അപ്പോൾ ആ ഒരു അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകട്ടെ എന്നുള്ളതാണ് ഈ പറയുന്ന തർവീന്ദർ സിംഗ് മർവ പറയുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരെയും, ഇന്ത്യ സഖ്യത്തിലെയും കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരെയും ഈ പറയുന്ന വിവാദങ്ങൾ ഉണ്ടാക്കിയ, ഈ പറയുന്ന പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള നേതാക്കന്മാർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നതായിട്ടാണ് കേൾക്കുന്നത്. ഓരോരുത്തരായിട്ട് ഇപ്പോൾ എന്താണ് നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം വേറൊരു MLA മുന്നോട്ട് വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നാവറുക്കണം എന്നുള്ള ഒരു പ്രസ്താവനയുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് നമുക്ക് അതിനെക്കുറിച്ച് പരിശോധിച്ചിട്ട് പിന്നീട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് നേതാക്കന്മാരും രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ രീതിയിലുള്ള എന്താണ് ഒരു അക്രമാസക്തമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ കൊല്ലുമെന്നുള്ള രീതിയിലൊക്കെ പ്രസ്താവന നടത്തി മുന്നോട്ട് വരികയാണ്. രാഹുൽ ഗാന്ധി ഇതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല, ധീരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഭീഷണിയിലൊന്നും വീഴില്ല. കാരണം അദ്ദേഹത്തിന്റെ രക്തം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പാരമ്പര്യം നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം എപ്പോഴും കരുത്തുറ്റ രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇന്ദിരാഗാന്ധിക്കും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിക്കും ഒക്കെ ഉണ്ടായ അവസ്ഥ നമുക്കറിയാം. ചില മതപരമായിട്ടുള്ള വിഷയങ്ങളിൽ, ചില വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടതിന്റെയൊക്കെ ഓരോരോ വിഷമ കാര്യങ്ങളിലൂടെയാണ് നമ്മളവിടെ ആ ഒരു പ്രവൃത്തി കണ്ടത്. എന്തായാലും ആ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്കറിയാം രാഹുൽ ഗാന്ധിയെയും ഇതുപോലെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊല്ലാം എന്നുള്ളൊരു തലത്തിലേക്ക് ഇവർ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.